നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr അവസാനമായി കളിച്ച മത്സരം അത് Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടിയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഉറുഗ്വേക്കെതിരെയായിരുന്നു Neymar Jr കളിച്ചത്. ആ മത്സരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Neymar പിന്നീട് സർജറിക്ക് വിധേയനായി. സർജറി വിജയകരമായി പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ ആ ഒരു പരിക്കിൽ നിന്നുള്ള റിക്കവറി പ്രോസസ്സിലാണ് Neymar Jr ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം Neymar തന്റെ Instagram ഇൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി Neymar റിക്കവറി പ്രോസസ്സ് ചെയ്യുന്നതിന്റെ വീഡിയോയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. Neymar വേദന അനുഭവിക്കുന്നത് ആ ഒരു വീഡിയോയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതിന്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് അദ്ദേഹം നൽകിയിരിക്കുന്നത് കുറച്ചധികം പ്രചോദനം നൽകുന്ന വാക്കുകളാണ്. വേദനയില്ലാതെ ശമനവുമില്ല എന്നാണ് Neymar Jr പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേദനയില്ലാതെ ഒരു ശമനവുമില്ല, വീഴാതെ എഴുന്നേൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല, ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ഒരു തരണം ചെയ്യലുമില്ല, പൊരുതിക്കൊണ്ടേയിരിക്കുക. ഇതാണ് Neymar Jr ഇപ്പോൾ പരിക്കിനോട് പ്രതികരണമായി കൊണ്ട് കുറിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം ഈ ഒരു പരിക്കിൽ നിന്നും മുക്തനാവാനുള്ള ശ്രമങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനുള്ള ഒരു ശ്രമങ്ങളിലാണ് നിലവിൽ Neymar Jr ഉള്ളത്. അങ്ങനെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. നിലവിൽ സൗദി അറേബ്യൻ ക്ലബായ അൽ ഹിലാലിന് വേണ്ടിയാണ് Neymar Jr കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസണിൽ ഇനി അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിൽ റിക്കവറി പ്രോസസ്സ് അദ്ദേഹം തുടർന്ന് കൊണ്ടിരിക്കുന്നത് Brazil ഇൽ വെച്ചുകൊണ്ട് തന്നെയാണ്. അടുത്ത കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുന്നേയെങ്കിലും Neymar Jr തന്റെ പൂർണ്ണ ഫിറ്റ്നസും അതുപോലെ തന്നെ ആ ഒരു പഴയ ഫോമും ഒക്കെ വീണ്ടെടുത്ത് വളരെ സജ്ജനാകും, ആ ഒരു കോപ്പ അമേരിക്ക ടൂർണമെന്റിന് വേണ്ടി സജ്ജനാകും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർ വെച്ച് പുലർത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.